Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും പോയതിനു ശേഷം മീനാക്ഷി നന്ദിനിയോടിങ്ങനെ സന്തോഷത്തോടെ സംസാരിക്കുന്നു. അമ്മേ, അമ്മയുടെ ഐഡിയ അടിപൊളിയായിരുന്നു കേട്ടോ. DGP വരെ പറ്റിച്ച ഐഡിയ. അമ്മയ്ക്ക് ഈ ഐഡിയ എവിടെ നിന്ന് കിട്ടിയെന്ന് മീനാക്ഷി ചോദിച്ചപ്പോൾ നന്ദിനി പറയുന്നു, വലിയൊരു ആപത്ത് വരുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ദൈവം ഒരു വഴികൾ കാണിച്ചു തരും, അത്രയേ ഉള്ളൂ. എന്നാലും പെട്ടെന്ന് എങ്ങനെയാ ഇങ്ങനെ? അമ്മയുടെ ബുദ്ധിയെ സമ്മതിക്കാതെ തരമില്ല എന്നെ മീനാക്ഷി പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, ഈ വീട്ടിൽ ആരെങ്കിലും ഒരു കുഴപ്പത്തിൽപ്പെട്ടാ എനിക്കത് സഹിക്കില്ല. സാവിത്രിക്കാണെങ്കിലും നമുക്ക് വരുന്നത് പോലെയല്ലേ സംഭവിക്കുന്നത്. ഇനി സാവിത്രിയെ അറസ്റ്റ് ചെയ്തു എന്നിരിക്കട്ടെ, അതിലേറ്റവും കൂടുതൽ വിഷമിക്കുന്നത് ആരായിരിക്കും? നീ. എൻ്റെ മോള് ഈ കാര്യത്തിൽ നിരപരാധിയാണെന്ന് എനിക്കറിയാം. പക്ഷേ നീയാണ് സാവിത്രിയെ ജയിലിലാക്കിയത് എന്നുള്ള പഴി നിന്റെ മുകളിൽ വീഴും. ഇത് കേട്ട് മീനാക്ഷി പറയുന്നു, അമ്മായി എങ്ങനെ എന്നെ ഇങ്ങനെ എപ്പോഴും എപ്പോഴും ഉപദ്രവിക്കുമ്പോൾ വെറുതെ വിരട്ടാൻ വേണ്ടി ഞാൻ എടുത്ത വീഡിയോയാ അത്. ഇത് കേട്ട് നന്ദിനി പറയുന്നു, ശരിയാണ്, എന്നാലും എൻ്റെ മോളോട് അമ്മ ചില കാര്യങ്ങൾ ചെയ്തു തരാം, പറഞ്ഞു തരാം, അതുപോലെ മോള് ചെയ്യണം. സാവിത്രി നിന്റെ ഭർത്താവിൻ്റെ അമ്മ മാത്രമല്ല, നിന്റെ അച്ഛൻ പെങ്ങളും കൂടിയാണ്. അവളെ നീ സ്നേഹിക്കണം. വേണ്ട, ഒന്നും പറയണ്ട. നീ പറയാൻ പോകുന്നത് എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. സാവിത്രി ഒരു പ്രത്യേക സ്വഭാവക്കാരിയാ. അവൾ എന്തെങ്കിലും പറഞ്ഞെന്നിരിക്കും. നല്ല കാര്യങ്ങളാണെങ്കിൽ കേൾക്കണം, ചീത്ത കാര്യങ്ങളാണെങ്കിൽ വിട്ടുകളയണം. ഇനി ഇങ്ങനത്തെ വീഡിയോ എടുത്ത് വെക്കരുത്. ഒരു കുടുംബമാവുമ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇതിനൊക്കെ ക്ഷമ തന്നെയാണ് ഏറ്റവും വലിയ പ്രതിവിധി എന്നൊക്കെ നന്ദിനി മീനാക്ഷിയോട് പറയുന്നു. കരയാനുള്ള അവസരങ്ങൾ നമ്മളായിട്ട് ഉണ്ടാക്കരുത് എന്നും നന്ദിനി മീനാക്ഷിയെ പറഞ്ഞു കൊടുക്കുകയാണ്. അത്രയും പറഞ്ഞ് നന്ദിനി അവിടെ നിന്ന് പോയി. പിന്നീട് കാണിക്കുന്നത് കുഞ്ഞാണെങ്കിൽ തൊട്ടിൽ കിടന്ന് കരയാണ്. കുഞ്ഞിനോട് മീനാക്ഷി സംസാരിക്കുന്നു. എന്നാ ഇങ്ങനെ എന്താ ഇങ്ങനെ ഉറങ്ങാതെ കിടക്കുന്നത്, കണ്ണുമിഴിച്ച് ഉറങ്ങിക്കേ. കാർത്തി അവിടേക്ക് വരുന്നു. കാർത്തി പറയുന്നു, കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തീർന്നെങ്കിലും എനിക്കൊരു സംശയം ബാക്കിയുണ്ട്. നിങ്ങൾക്ക് എന്നോട് സംശയം മാത്രമേ ഉള്ളൂ ഈ ലൈഫ് മുഴുവനും എന്ന് മീനാക്ഷി. എനിക്ക് അറിയേണ്ടത് ആ വീഡിയോ എങ്ങനെ ലീക്കായി എന്നുള്ളതാണ്. വീഡിയോ ഉണ്ടായിരുന്നത് നിന്റെ ഫോണിൽ തന്നെയാണ് എന്ന് കാർത്തി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, ഞാൻ എൻ്റെ ഇന്നസെൻസ് ഞാൻ വളരെ കാര്യമായി നിങ്ങളോട് തുറന്ന് പറഞ്ഞതാണ്. നിങ്ങളത് വിശ്വസിക്കാത്തത് എൻ്റെ കുഴപ്പമല്ല. ഞാൻ അമ്മായിയെ ഉപദ്രവിക്കാൻ വേണ്ടി എടുത്തൊരു വീഡിയോ അല്ലത്, പറ്റിക്കാൻ വേണ്ടി എടുത്തതാ. ആ വീഡിയോ എങ്ങനെ ലീക്കായി എന്നുള്ള കാര്യത്തിൽ എനിക്കുമുണ്ട് സംശയങ്ങൾ. അമ്മായി ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയാൻ പല ശ്രമങ്ങളും നടത്തിയിരുന്നു. എൻ്റെ മൊബൈലും അമ്മായി എടുത്തിരുന്നു. ഒരു പക്ഷേ അമ്മായിയുടെ കയ്യിൽ നിന്ന് ലീക്കായതായിരിക്കാം ആ വീഡിയോ. കാർത്തി പറയുന്നു, പോട്ടെ, ഒരു കുഴപ്പമില്ലാതെ എല്ലാം കഴിഞ്ഞല്ലോ. ഞാൻ നിന്നെ നന്നായിട്ട് വേദനിപ്പിച്ചു, I am sorry. അങ്ങനെ കാർത്തി ഒരു പുഞ്ചിരിയോടെ സ്നേഹത്തോടെ മീനാക്ഷിയോട് സോറി പറയുന്നുണ്ട്. എന്നിട്ട് കാർത്തി പറയുന്നു, അത് മാത്രമല്ല, നീ എന്നെയും അമ്മയെ രക്ഷിക്കാൻ വേണ്ടി ദേവമ്മയോട് റിക്വസ്റ്റ് ചെയ്തതും ഞാൻ അറിഞ്ഞു. Thank you, thank you very much. ഇത് കേട്ട് പുഞ്ചിരിയോടെ മീനാക്ഷി പറയുന്നു, എന്നോട് നന്ദിയൊന്നും പറയേണ്ട കാര്യമില്ല. ഞാൻ എന്തെങ്കിലും ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ മകൾക്ക് വേണ്ടിയാണ്. അല്ലെങ്കിൽ തന്നെ ACPയും അമ്മയും രക്ഷപ്പെടുത്തിയത് എൻ്റെ അമ്മയാണ്. നന്ദിയും സ്നേഹവും കാണിക്കേണ്ടത് എൻ്റെ അമ്മയോടാണ്. ഇത് കേട്ട് കാർത്തി പറയുന്നു, എനിക്ക് ദേവമ്മയോട് നന്ദിയും സ്നേഹവുമില്ലെന്ന് നിന്നോടാര് പറഞ്ഞു? അത് കേട്ട് വളരെ സന്തോഷത്തോടെ മീനാക്ഷി കാർത്തിയെ നോക്കുന്നു. ACPയുടെ മനസ്സ് ഒന്ന് മാറി വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്. അതെ, ഒരു കാര്യം പറയാനുണ്ട്. കുഞ്ഞിന്റെ പേരിടീൽ ചടങ്ങ് വളരെ നന്നായിട്ട് നടത്തണം. എനിക്ക് ആ ഒരു റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ ഇപ്പോൾ. ഇത് കേട്ട് കാർത്തി പറയുന്നു, കുഞ്ഞിന്റെ പേരിടിയിലും മറ്റും നമ്മൾ വളരെ ഗംഭീരമായിട്ട് തന്നെ നടത്തും. നീ പേടിക്കണ്ട, നാളെ മുതൽ അതിന്റെ ഒരുക്കങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. ഇത് കേട്ട് മീനാക്ഷിയും സന്തോഷത്തോടെ നിൽക്കുന്നു. എന്താ പോരെ എന്ന് സ്നേഹത്തോടെ തന്നെ കാർത്തി ചോദിച്ചപ്പോൾ സന്തോഷമായെന്ന് മീനാക്ഷി പറയുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരും ഇങ്ങനെ നോക്കി നിൽക്കുന്നു. എന്താ ഇത്, എന്നെ ആദ്യം കാണുന്നത് പോലെ എന്നെ മീനാക്ഷി ചോദിച്ചപ്പോൾ കാർത്തി പറയുന്നു, കുഞ്ഞിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിന്റെ കണ്ണുകൾക്ക് വല്ലാത്തൊരു തിളക്കം. ഓർക്കാപ്പുറത്ത് ഒരു അമ്മയും ഭാര്യയും ഒക്കെ ആയവളല്ലേ ഞാൻ എന്നെ മീനാക്ഷി പറയുന്നു. വീണ്ടും രണ്ടുപേരും ഇങ്ങനെ പരസ്പരം സ്നേഹത്തോടെ നോക്കി നിൽക്കുകയാണ്. ശേഷം കാണിക്കുന്നത് നന്ദിനി പുറത്തേക്ക് പോകാൻ റെഡിയാവുകയാണ്. രാജലക്ഷ്മി അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, മോളെ നീ ഒരുങ്ങിക്കഴിഞ്ഞില്ലേ ഇതുവരെ? നീ പോയിട്ട് വേഗം വരണം, ആ ഷേണായുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചാൽ മതി. പെയിന്റിങ്ങിനുള്ള എല്ലാ സാധനവും അവിടെ കിട്ടും. കാർ എടുത്തോ? കാറിന്റെ ഡ്രൈവർ വന്നിട്ടുണ്ടോ അമ്മയെന്ന് നന്ദിനി ചോദിക്കുന്നു. വന്നിട്ടുണ്ട് എന്ന് രാജലക്ഷ്മിയും. അങ്ങനെ നന്ദിനി പോകാൻ തുടങ്ങുന്നു. അമ്മയോട് യാത്രയും പറഞ്ഞിട്ട് പോവുകയാണ്. ഇതേ സമയം മുറ്റത്ത് നിൽക്കുകയാണ് ജയറാമൻ. ദേവി എവിടെ പോവുകയാണല്ലോ, ദേവിയുടെ കൂടെ യാത്ര ചെയ്യാൻ എന്നുള്ളത് എൻ്റെ എന്നത്തെയും ആഗ്രഹമാണ് എന്നൊക്കെ ജയറാമൻ വിചാരിക്കുകയാണ്. വേഗം കയറിക്കോ, സമയം കളയണ്ട, ജീവിതം വെറുതെ കളയാനുള്ളതല്ല എന്നൊക്കെ രാജലക്ഷ്മി പറയുന്നുണ്ട്. ആ സമയത്താണ് ഗിരി റെഡിയായിട്ട് പുറത്തേക്ക് വരുന്നത്. നന്ദിനി ടൗണിലേക്കാണോ എന്ന് ഗിരി ചോദിക്കുന്നു. അതെ എന്ന് മീനാക്ഷിയും. ഇത് ജയറാമൻ ഇഷ്ടപ്പെടുന്നില്ല. ദേഷ്യത്തോടെ നിൽക്കുകയാണ് ജയറാമൻ. ഞാനും കൂടി പോന്നോട്ടെ, എനിക്ക് ടൗണിൽ നിന്ന് ചില സാധനങ്ങൾ വാങ്ങാനുണ്ടെന്ന് ഗിരി ചോദിക്കുന്നു. അതെന്ത് ചോദ്യോ ഗിരി, അനുവാദം ചോദിക്കണോ? ഗിരി ഉണ്ടെങ്കിൽ നന്ദിനിക്കൊരു കൂട്ടാവുമല്ലോ, രണ്ടുപേരും കൂടി പോയിട്ട് വാ എന്ന് രാജലക്ഷ്മി പറയുന്നു. ഞാൻ എന്നാൽ ബാഗ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് മുറിയിലേക്ക് പോവുകയാണ് ഗിരി. എന്റെ മനസ്സ് തകർക്കാൻ ഇവൻ എവിടെയും കയറി വരുമല്ലോ ശല്യമെന്ന് രാജലക്ഷ്മി ഓർക്കുന്നു. മേഡം, വണ്ടിക്ക് എന്തോ കംപ്ലൈന്റ് ഉണ്ട്, വണ്ടി സ്റ്റാർട്ട് ആകുന്നില്ല എന്ന് ഡ്രൈവർ രാജലക്ഷ്മിയോട് പറയുന്നു. വർക്ക്ഷോപ്പിൽ നിന്ന് ഇപ്പോൾ ആള് വരുമെന്നും പറയുന്നു. എന്ത് പറ്റി, കാറ് സ്റ്റാർട്ട് ആവുന്നില്ല എന്ന് ഗിരി ഡ്രൈവറോട് ചോദിക്കുന്നു. എന്നാ എന്റെ കാർ എടുക്കാം എന്ന് ഗിരി. അത് മതി, ചെന്ന് കാർ എടുത്തോണ്ട് വാ എന്ന് രാജലക്ഷ്മിയും വീണ്ടും ദേഷ്യം സഹിക്കാൻ വയ്യാതെ നിൽക്കുകയാണ് ജയറാമൻ. അങ്ങനെ ഗിരി കാറുമായി വന്നു. നന്ദിനി കയറി എന്ന് പറയുന്നു. ആദ്യം നന്ദിനി ഒന്ന് മടിച്ചു നിൽക്കുന്നു. എന്താ നന്ദിനി, എന്താ മടിച്ചു നിൽക്കുന്നത് എന്ന് ഗിരി ചോദിച്ചപ്പോൾ നന്ദിനി ജയറാമനെ നോക്കുന്നു. എന്താ മോളെ, ഗിരി നിനക്ക് അന്യനല്ലല്ലോ, നിന്റെ കളിക്കൂട്ടുകാരനല്ലേ, ചെന്ന് കയറ് മോളെ എന്നൊക്കെ രാജലക്ഷ്മി പറയുന്നു. നന്ദിനി അമ്മയുടെ വാക്ക് കേട്ടിട്ട് ജയറാമനെ ഒന്ന് നോക്കിയിട്ട് മടിച്ച് മടിച്ച് ഗിരിയോടൊപ്പം കാറിലേക്ക് ഫ്രണ്ട് സീറ്റിൽ തന്നെ കയറുന്നുണ്ട്. ഇത് സഹിക്കാൻ വയ്യാതെ നോക്കി നിൽക്കുകയാണ് ജയറാമൻ. ദേവി എനിക്ക് നഷ്ടപ്പെടുകയാണോ എൻ്റെ ഭഗവാനെ എന്നൊക്കെ ജയറാമൻ ആദിയോടെ മനസ്സിൽ ഓർക്കുകയാണ്. ഇത് കണ്ടിങ്ങനെ ദേഷ്യത്തോടെ നിൽക്കുകയാണ് രാജലക്ഷ്മിയും. ശേഷം രാജലക്ഷ്മി അകത്തേക്ക് പോകുന്നു. ഇതേ സമയം മൈഥിലിയും വൈശാഖും ഒരു ലോഡ്ജിലാണ് ഇപ്പോൾ താമസം. ഒട്ടും താല്പര്യമില്ലാതെയാണ് മൈഥിലി ആ ലോഡ്ജിൽ കഴിയുന്നത്. വൈശാഖും ഉണ്ട് കൂടെ. അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് വൈശാഖ് എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടുന്നുണ്ട്. നീ എന്താ ഈ മുറിയുടെ സ്ക്വയർ ഫീറ്റ് അളക്കാണോ എന്ന് മൈഥിലി ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത് എന്ന് വൈശാഖ് ചോദിക്കുന്നു. നീ എന്താ പൊട്ടനാണോ, എന്താ ആലോചിക്കുന്നതെന്ന് എന്നെ മൈഥിലി ചോദിച്ചപ്പോൾ വൈശാഖ് പറയുന്നുണ്ട്, ആ പറയാം. ഈ വൃത്തികെട്ട ലോഡ്ജിൽ എത്ര ദിവസം താമസിക്കാനാ നിന്റെ ഉദ്ദേശം എന്നെ മൈഥിലി പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, എടീ വൃത്തികെട്ട ലോഡ്ജോ, ഇത് നമുക്ക് സ്വർഗമാണ് സ്വർഗം. ഇത് കേട്ട് മൈഥിലി പുച്ഛത്തോടെ പറയുന്നു, സ്വർഗം സ്വർഗം, പിന്നെ ഇവിടുത്തെ ടോയ്ലറ്റിൽ നിറയെ എട്ടുകാലിയും പഴുതാരയും ഒക്കെയാ. എന്റെ ഡാർലിംഗ്, നീ ഒരു 2 ദിവസം കൂടി ഒന്ന് സഹിച്ചാ മതി. ഞാനേ ചില പ്ലാനുകളൊന്ന് തയ്യാറാക്കട്ടെ എന്ന് വൈശാഖ്. എന്ത് പ്ലാനിങ്ങാ? ഇനിയും കുഴിയിൽ ചെന്ന് ചാടാനുള്ള പ്ലാനിങ്ങാണോ? തുടർച്ചയായി കുഴിയിൽ ചാടുകയും കരകയറുകയും ചെയ്യുന്നതാണല്ലോ നമ്മുടെ ഇപ്പോഴത്തെ പരിപാടി എന്ന് മൈഥിലി. ഇല്ല, ഇനി നമ്മൾ ഒരു കുഴിയിലും ചാടാൻ പോകുന്നില്ല. നമ്മൾ എല്ലാത്തിനും ശാശ്വതമായ ഒരു പരിഹാരം തേടാൻ പോവുകയാണ്. ഇനി ഞാൻ തയ്യാറാക്കാൻ പോകുന്ന പ്ലാനിങ് നമുക്ക് വിജയിക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ളതാണെന്ന് വൈശാഖ്. എന്താണെന്ന് ഒന്ന് പറഞ്ഞുകൂടെ എന്ന് മൈഥിലി. ഈ ഗെയിം തൽക്കാലം നീ ഗാലറിയിലിരുന്ന് കണ്ടാൽ മാത്രം മതി എന്ന് വൈശാഖ് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് കുഞ്ഞിന്റെ നൂലുകെട്ടൽ ചടങ്ങാണ് നടക്കാൻ പോകുന്നത്. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും ഇപ്പോൾ ഉമ്മർന്ന് തന്നെയുണ്ട്. സന്തോഷത്തിലാണ് എല്ലാവരും. എങ്ങനെയമ്മ ഇതിന്റെ ചടങ്ങുകൾ എന്ന് കാർത്തി ചോദിച്ചപ്പോൾ രാമൻ പറയുന്നു, കാർത്തിയെ അതിനുള്ള ചടങ്ങൊക്കെ വിശദമായി അച്ഛൻ പറഞ്ഞു തരും. ചടങ്ങുകൾ പറയാം. കാർത്തി മോൻ കുഞ്ഞിനെ മടിയിൽ ഇരുത്തണം. എന്നിട്ട് ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചരടെടുത്ത് കുഞ്ഞിന്റെ അരയിൽ കെട്ടണം. പിന്നെ പേരിടൽ ചടങ്ങ്. കുഞ്ഞിന് നിശ്ചയിച്ചിരിക്കുന്ന പേര് അച്ഛൻ കുഞ്ഞിന്റെ ചെവിയിൽ 3 പ്രാവശ്യം പറയണം. കുഞ്ഞിനിടാൻ നിശ്ചയിച്ചിരിക്കുന്ന പേര് ദൈവങ്ങളുടേതല്ലെങ്കിൽ കുഞ്ഞ് പെണ്ണായ സ്ഥിതിക്ക് ശ്രീ പാർവതിയുടെ പര്യായമായ ഏതെങ്കിലും ഒരു പേരിടണം. ശിവാനി എന്നോ അങ്ങനെ വേറെ ഏതൊക്കെയോ പേര് പറയുന്നുണ്ട്. ഇതൊക്കെ ഏതോ പഴമക്കാർ പറയുന്നതാണെന്നും കൈമൾ പറയുന്നു. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതിയെന്നും പറയുന്നു. മോളെ, ചരട് കെട്ട് കഴിഞ്ഞാലുടൻ ഈ അരഞ്ഞാണവും മാലയും നീ കുഞ്ഞിനെ അണിയിച്ചോണം എന്ന് പറഞ്ഞിട്ട് രാജലക്ഷ്മി നന്ദിനിക്ക് കൊടുക്കുന്നു. കുഞ്ഞിന് നല്ലൊരു പേര് ഞാൻ പറയട്ടെ എന്ന് നന്ദിനി ചോദിച്ചപ്പോൾ സാവിത്രി പറയുന്നു, ഏയ് അതൊന്നും നടക്കില്ല, ആ ഏർപ്പാടൊന്നും എൻ്റെ കുഞ്ഞിനോട് വേണ്ട. തുടങ്ങിയല്ലോ ഇവളെ ഇടങ്ങേറെന്ന് രാമൻ പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, ഇടങ്ങേറൊന്നുമല്ല, കാര്യമാ പറഞ്ഞത്. ആരും പേര് കണ്ടുപിടിച്ച് വിഷമിക്കണ്ട. അവളുടെ അച്ഛമ്മ കണ്ടു വെച്ചിട്ടുണ്ട് അവൾക്കൊരു പേര്. കൊച്ച് വളരെ അഭിമാനത്തോടെ ജീവിതകാലം മുഴുവനും പറയണം അവളുടെ അച്ഛമ്മയുടെ പേരാണ് അവളുടേതെന്ന്. അച്ഛമ്മയുടെ പേര് കേട്ടാൽ കൊച്ച് ജീവിതകാലം മുഴുവനും അച്ഛമ്മയെ പ്രാഗണം. മീനാക്ഷി പറയുന്നു, അച്ഛമ്മയല്ല, ഞാനാണ് കുഞ്ഞിൻ്റെ അമ്മ. കുഞ്ഞിൻ്റെ അമ്മ പറയുന്ന ആളാ പേരിടേണ്ടത്. പേര് എൻ്റെ അമ്മ ഇട്ടാൽ മതി. സാവിത്രി ദേഷ്യത്തോടെ പറയുന്നു, പേര് ഞാനിടും. ആ പേര് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. പേര് എൻ്റെ അമ്മ ഇടുമെന്ന് മീനാക്ഷി. ഷെടാ, ഇത് പുലിവാലായല്ലോ എന്ന് രാമൻ. ദേ ഇത് നിന്റെ അമ്മ നിന്റെ അമ്മ എന്ന് വാതോരാതെ പറയുന്നുണ്ടല്ലോ. നിന്റെ അമ്മ നിന്നെ ദത്ത് വളർത്തിയതാണ്, നീ അവരുടെ മകളല്ല. ആ മതിൽ ചാടി മാധുരിയുടെ മകളാണ് നീ. അതുപോലെ നിന്റെ വളർത്തമ്മയും ദത്ത് പുത്രിയാണ്.
എൻ്റെ അമ്മ ദത്ത് നിർത്തിയിരിക്കുകയാണ് ഇവരെ എന്ന് സാവിത്രി പറഞ്ഞപ്പോൾ രാജലക്ഷ്മി പറയുന്നു, സാവിത്രി, ഇവിടെ ഒരു നല്ല ചടങ്ങ് നടക്കുകയാണ്, അത് നീയായിട്ട് അലങ്കോലമാക്കരുത്. ഞാൻ കഴിഞ്ഞ ഇവിടെ എല്ലാവർക്കും അവകാശമുള്ളൂ എന്ന് പറഞ്ഞതാണ് എന്ന് സാവിത്രി പറഞ്ഞപ്പോൾ രാജലക്ഷ്മി പറയുന്നു, എന്തവകാശം? ആ അവകാശങ്ങളൊന്നും ഞാനും കൈമളേട്ടനും അംഗീകരിക്കുന്നില്ലെങ്കിലോ? എൻ്റെ മൂത്ത മകളാ നന്ദിനി, അവൾക്കുള്ള അവകാശം നിനക്ക് ഈ വീട്ടിലില്ല. നിന്റെ മകന്റെ കൊച്ചിന്റെ പേരിടിയിലാണ്. നീയും നിന്റെ മകനും ഞങ്ങളോട് വെച്ചതോർക്കുമ്പോൾ, പ്രവർത്തിച്ചു തോർക്കുമ്പോൾ ഞങ്ങളൊന്നും ഇതിൽ പങ്കെടുക്കാൻ പാടില്ലാത്തതാണ്. പിന്നെ എലിയെ തോൽപ്പിച്ച് ഇല്ലം ചുടാൻ പറ്റില്ലല്ലോ. കൈമൾ പറയുന്നു, എന്ത് നല്ല ചടങ്ങ് ഈ വീട്ടിൽ നടന്നാലും അത് മനോഹരമായി അലമ്പാക്കാൻ നീ മുന്നിലുണ്ടാകും. നീ ഞങ്ങളുടെ മകൾ തന്നെയാന്നോടി എന്ന് കൈമൾ ചോദിച്ചപ്പോൾ സാവിത്രി പറയുന്നു, അല്ല, മഴവെള്ള പാച്ചിലിൽ മരത്തടി പോലെ ഒഴുകി വന്നതാണ് ഞാൻ. ആ മരത്തണിയാണെന്ന് നീ തന്നെ സമ്മതിച്ചല്ലോ എന്ന് കൈമൾ. എന്തൊക്കെ പറഞ്ഞാലും കുഞ്ഞിന്റെ പേര് ഞാൻ തന്നെ ഇടുമെന്ന് സാവിത്രി. അത് നടക്കില്ല, പേര് എൻ്റെ അമ്മയിടുമെന്ന് മീനാക്ഷിയും പറയുന്നു. എന്താ ഇത് എന്ന് കാർത്തിയും അവിടേക്ക് സ്റ്റോപ്പ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞ് ഗിരിയും വന്നു. കുറെ നേരമായിട്ട് ഞാൻ ഇത് കേട്ടോണ്ടിരിക്കുകയാണ്. ഈ പ്രശ്നത്തിന് ഞാനൊരു പരിഹാരം കണ്ടെത്തിയ പോരെ എന്ന് ഗിരി. നമുക്ക് നറുക്കിട്ടെടുക്കാം, ആരുടെ പേര് വേണമെന്ന് നറുക്ക് വീഴുന്നവർ തീരുമാനിക്കട്ടെ, അപ്പോൾ പ്രശ്നമില്ലല്ലോ. That's good idea എന്ന് കാർത്തിയും പറയുന്നു. രണ്ടുപേരും അവരവർ തിരഞ്ഞെടുത്ത പേര് ഒരു ചെറിയ പേപ്പർ കഷ്ണത്തിൽ എഴുതിയിട്, എന്നിട്ട് അതൊരു ബൗളിലിട്, ഞാൻ നറുക്കെടുക്കാം. സാവിത്രിക്കും മീനാക്ഷിക്കും സമ്മതമാണോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് സമ്മതമാണെന്ന് മീനാക്ഷി പറയുന്നു. സാവിത്രിക്കൊന്ന് ചോദിച്ചപ്പോൾ ശരി സമ്മതിച്ചിരിക്കുന്നുവെന്ന് സാവിത്രി താല്പര്യമില്ലാതെ പറയുന്നുണ്ട്. എന്നാ പിന്നെ തുടങ്ങാം, ഒരു ബൗളെടുക്ക് എന്നൊക്കെ ഗിരി പറയുന്നു. മീനാക്ഷി കുഞ്ഞിനെ കാർത്തിയുടെ കയ്യിലേക്ക് കൊടുത്തു. മീനാക്ഷി നന്ദിനിയോടും സാവിത്രിയോടും രഹസ്യമായി പേരുകൾ ചോദിച്ചിട്ട് അതെഴുതി ബൗളിലിടൂ എന്ന് ഗിരി പറയുന്നു. അങ്ങനെ ഒരു പേര് നന്ദിനി മീനാക്ഷിക്ക് പറഞ്ഞു കൊടുക്കുന്നു. സാവിത്രിയും ഒരു പേര് മീനാക്ഷിക്ക് പറഞ്ഞു കൊടുത്തു. രണ്ടുപേരും എഴുതി നറുക്കിടുകയാണ് മീനാക്ഷി. ദൈവമേ, ഞാൻ കൊച്ചിനിട്ട ചെന്താമരാക്ഷി എന്ന പേര് തന്നെ ഞെറുക്കി വീഴണേ എന്ന് സാവിത്രി പ്രാർത്ഥിക്കുന്നു. ഗിരി അതിൽ നിന്നും ഒരെണ്ണം എടുത്ത് വായിക്കുന്നു. വായിച്ചോളൂ എന്ന് രാജലക്ഷ്മിയും. വായിക്കങ്ങോട്ട് എന്ന് വളരെ ധൃതിയോടെ സാവിത്രി പറയുന്നു. വൈഗ എന്നെ ഗിരി വായിച്ചു. അത് നന്ദിനിയുടെ പേരായിരുന്നു. ഇത് കേട്ട് സാവിത്രി പറയുന്നു, വൈഗ ഏതോ കഷായത്തിന്റെ പേര് പോലെയുണ്ട്. വൈഗ നല്ല പേരാ അല്ലേ അച്ഛാ എന്ന് രാമൻ പറഞ്ഞപ്പോൾ നല്ല ഒന്നാന്തരം പേരാണെന്ന് കൈമൾ പറയുന്നു. ഒത്തിരി അർത്ഥമുള്ള പേര്, ശ്രീ പാർവതിയുടെ പേര് തന്നെയാണ്. അമ്മേ, മുത്തശ്ശി സന്തോഷമായില്ലേ എന്നൊക്കെ മീനാക്ഷി. എങ്ങനെയാ ആ പേര് തന്നെ വന്നത് മീനാക്ഷി? നീ വല്ല വേലയും ഒപ്പിച്ചു എന്നൊക്കെ രാജലക്ഷ്മി ചോദിക്കുന്നു. ഒപ്പിച്ചു എന്ന് മീനാക്ഷിയും. എന്നാൽ രണ്ട് നറുക്കിലും വൈഗ എന്നായിരുന്നു മീനാക്ഷി എഴുതിയിട്ടത്. ആ കാര്യം രാജലക്ഷ്മിയോടും നന്ദിനിയോടും പറയുകയാണ് മീനാക്ഷി. കാർത്തിയോട് ആ പായിലിരിക്കാൻ കൈമൾ ആവശ്യപ്പെട്ടു. അങ്ങനെ കാർത്തി ആ പായിലിരിക്കുകയും കുഞ്ഞിനെ കാർത്തിയുടെ മടിയിലേക്ക് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.